നമ്മൾ 7 ദിവസത്തെ ക്യാമ്പ് നല്ല രസമുണ്ടല്ല.
ശരിക്കും ഒരിക്കലും മറക്കാനാവാത്തൊരു അനുഭവമായിരുന്നു.
നമുക്ക് കുറേ ആളെ പരിചയപ്പെടാൻ കഴിഞ്ഞ്. ഇതുവരെ നമുക്ക് പരിചയപ്പെടാൻ എന്താ പറയുക, പരിചയപ്പെടാൻ പോലും പറ്റാത്ത ആൾക്കാരെ നമുക്ക് പരിചയം,
എല്ലാവരുമായിട്ട് അടുത്തറിഞ്ഞ്
ഒരിക്കലും മറക്കാനാവാത്ത അനുഭവം നമുക്ക് അവിടുന്ന് കിട്ടി.
എൻ.എസ്.എസിന്റെ ഈ ഒരു വേദിയിലൂടെ നമുക്കിങ്ങനെ സാധിക്കും.
പിന്നെ നമുക്കിപ്പോൾ ഇവിടുന്ന് സംസാരിക്കാൻ പറ്റുന്നൊരു കഴിവ് നമുക്ക് എൻ.എസ്.എസിന് പോയോണ്ടായി എനക്ക് കിട്ടിയത്. അങ്ങനെ ഞാൻ പറയാം,
ശരിക്കും എനിക്കും ഒരു പൊതുവേദിയിൽ നിന്ന് സംസാരിക്കേണ്ട കഴിവ് എനിക്കില്ലേനു. ഈ എൻ.എസ്.എസിലൂടെ അവിടെ സ്റ്റേജ്
എനിക്കും ഇല്ലായിരുന്നു. എനിക്ക് നാലാളെ മുമ്പിൽ സൗണ്ട് ഉയർത്തി സംസാരിക്കാനുള്ള കഴിവ് തീരെ ഇല്ലായിരുന്നു.
എനിക്കും സ്റ്റേജ് ഫിയർ എന്നൊരു സാധനം പോയി.
എനിക്കും ഭയങ്കര സ്റ്റേജ് ഫിയർ ആയിരുന്നു. പിന്നെ എൻ്റെ ലാലാസിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞ ശേഷം എനിക്ക് ഈ സ്റ്റേജ് ഫിയർ തന്നെ സംഭവം അങ്ങ് പോയി കിട്ടി. അത് എന്നെ എല്ലാവരും ബൈക്കിടെ പറഞ്ഞിരിക്കാനും സ്റ്റേജിൽ കയറ്റി. പിന്നെ നല്ലതല്ല. ഇനി നമുക്ക് നമ്മുടെ ക്യാമ്പിലെ വളണ്ടിയേഴ്സിനോട് നമ്മുടെ ക്യാമ്പിനെ പറ്റി അഭിപ്രായം ചോദിക്കാം.
ആദ്യം തന്നെ ബെസ്റ്റ് ക്യാമ്പറായ മാളവികയെ.
നമ്മൾ എൻ.എസ്.എസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് കുറച്ച് വീടുകളിൽ പോയിട്ട് ഈ വാണിമേൽ ദാറുൽ ഹുദ ITI സ്കൂളിൻ്റെ പരിസരങ്ങളിലുള്ള വീടുകളിൽ പോയിട്ട് കുറച്ച് വൃദ്ധരായ ആൾക്കാരോട് സംസാരിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ടേനു. അപ്പോൾ ഇവിടെ പോയപ്പോൾ ഓരോ വീട്ടിൽ നിന്നും നമുക്ക് അവിടുന്ന് ഇറങ്ങാൻ തോന്നാത്തത്ര വിധത്തിൽ ഉള്ളൊരു പെരുമാറ്റം നമ്മളെ ഏറെ സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് പരിമിതമായ സമയമാണുള്ളെങ്കിൽ പോലും അവരുടെ സംസാരത്തിൽ നമുക്ക് നിർത്താൻ തോന്നാത്ത ഒരു കോൺവെർസേഷൻ കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. ആൻഡ് വാണിമേലിൽ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഭയങ്കര സൂപ്പർ.
മനസ്സന്നാവട്ടെ, നമുക്ക് 7 ദിവസം നമ്മളൊരു ഫാമിലിയായി ഒരു ഒത്തൊരുമയോടെ, ഒരിക്കലും ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇതിന് വരാത്തവർക്ക് കിട്ടൂല. ആ ഒരു രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും 7 ദിവസത്തെ ക്യാമ്പ് മനോഹരമായി കൊണ്ടാടി. ഓരോരോ ദിവസവും കൂടുമ്പോഴും നമ്മളെ ഒരു ബോണ്ട് വർദ്ധിക്കുകയാണ് ചെയ്തത്. ആ ഒരു ബന്ധം എന്നും നിലനിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മനസ്സന്നാട്ടെ, ഭക്ഷണത്തിനെ കുറിച്ച് പറയാൻ ഞാൻ ഒരിക്കലും അർഹനല്ല. കാരണം സുബേച്ചയാണ് ഈ ഭക്ഷണത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് ഏറ്റെടുത്തത്. സുബേച്ച ഇല്ലെങ്കിൽ ഇവിടെ ഒരു ഭക്ഷണം പോലും ഉണ്ടാവില്ല എന്നുള്ളതിൽ 100% ഞാൻ തർപ്പിച്ച് പറയുന്നത്. കാരണം സുബേച്ചയായിരുന്നു എല്ലാത്തിനും നിയന്ത്രിച്ചത്. സുബേച്ച ഒരു ഉമ്മാനെ പോലെയാണ് ഞാൻ കാണുന്നത് സുബേച്ചാന. അത്രക്കു സുബേച്ചാന എനിക്ക് വായിക്കുന്നത്. ഫുഡിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇവിടുന്ന് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വളരെ എന്താ പറയുക, 5 സ്റ്റാർ എന്ന് പറയാം, അത്ര ഒരു നന്നായിട്ട് ഞങ്ങൾക്ക് എല്ലാ ഭക്ഷണവും കിട്ടിയത്.
മനസ്സന്നാവട്ടെ, ഇവിടെ ഞാൻ വന്നപ്പോൾ ഞാനൊരു ഒറ്റപ്പെട്ട പോലെയായിരുന്നു. പിന്നെ ഇപ്പം എനിക്ക് വലിയൊരു വലിയൊരു ഫാമിലി ഉണ്ടായി ഇവിടെ. പിന്നെ നല്ല കുറേ ആൾക്കാരെ കമ്പനിയാക്കി. പിന്നെ ഇവിടെ സ്കൂളിൽ നിന്ന് ജസ്റ്റ് കണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പം നല്ല കമ്പനിയായി. ഇതൊക്കെയായിരുന്നു എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. പിന്നെ ഇസ്മായിൽ സാറുണ്ട്, നല്ലോണം കൊക്കറിയുന്നത്, നല്ല ഞാൻ പഠിപ്പിച്ചെടുത്താൻ വിചാരിക്കുന്നത്.
എന്തായാലും ഒന്നുമില്ല, ഇനിയെല്ലാം നിന്ന് എന്നുവെച്ചാൽ ഡെയിലി രാവിലെ വലിച്ചിട്ട് എണീപ്പിക്കലു, ബാത്റൂമിലുള്ള അടിയു, ലക്ഷറി ഫുഡുകൾ, എല്ലോ പോലത്തെ പാട്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ ആള് നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല, അടുത്ത് കിട്ടിയാൽ പലരും ആ ഉള്ളിലുള്ള ഓരോന്നിങ്ങ് നല്ല ഒരു ഭാഗം ഇങ്ങ് പുറത്ത് വരുന്നുണ്ട്. ഭയങ്കര സന്തോഷം എല്ലാവരും കൂടിയതിന്.
എല്ലാവരും വിചാരിക്കുന്നത് അത് ഒരു എളുപ്പപ്പണിയാണ് മീഡിയ എന്ന്. പക്ഷെങ്കിൽ അതിന് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. പിന്നെ ഒരുപാട് ഷോർട്ട് ഫിലിമുകൾ ഞങ്ങൾ എടുത്തിട്ടുണ്ട്, അതൊക്കെ റിലീസാവുന്നതായിരിക്കും. പിന്നെയുള്ളത് ഒരുപാട് വീഡിയോ ഒക്കെ ഉണ്ട്. മീഡിയ കമ്മിറ്റി ഉഷാറാണ്.
ഞങ്ങളുടെ സ്നേഹാരാമം നിർമ്മാണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം സെഷനിൽ നമ്മൾ സുബൈ ചാക്ക് വേണ്ടി ആദരിക്കൽ ചടങ്ങുണ്ട് സുബൈ ചാന. അപ്പോൾ.
ചായ.